നമസ്കാരം. ഒരാളെ ബലമായി പിടിച്ചു കൊണ്ടുപോകുക അല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോകുക എന്നത് മനുഷ്യചരിത്രത്തിന്റെ ആരംഭം മുതൽക്കേ നിലവിലുണ്ട്. അടിമത്തം, ബന്ദിയാക്കൽ, സൈനികപരമായ ലക്ഷ്യങ്ങൾ, നിർബന്ധിത വിവാഹം അല്ലെങ്കിൽ മോചനദ്രവ്യം എന്നിവയ്ക്ക് വേണ്ടി പുരാതന കാലം മുതൽ ആളുകളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. നിയമപരമായും ചരിത്രപരമായും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട ആദ്യകാല സംഭവങ്ങൾ പുരാതന ഗ്രീക്ക്, റോമൻ കാലഘട്ടങ്ങളിലെ നിയമസംഹിതകളിൽ പോലും പരാമർശിക്കപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ തട്ടിക്കൊണ്ടുപോകൽ ഒരു ആധുനിക കുറ്റകൃത്യമല്ല, മറിച്ച് ചരിത്രാതീത കാലം മുതൽ നിലനിന്നിരുന്ന ഒരു കുറ്റകൃത്യമാണ്. തട്ടിക്കൊണ്ടുപോയ ശേഷം ജീവനോടെ കുഴിച്ചു മൂടുക എന്നുകൂടി കേട്ടാലോ, എത്ര ഭയാനകമാകുമത്. ജീവനോടെ കുഴിച്ചിടുക എന്ന പേടി സ്വപ്നം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഡിസംബർ പതിനേഴിന് barbarajanemackle എന്ന ഇരുപത് വയസ്സുള്ള കോളേജ് വിദ്യാർത്ഥിനിയുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി മാറുകയായിരുന്നു. ഫ്ലോറിഡയിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് കമ്പനിയുടെ അനന്തരാവകാശിയായിരുന്നു എമോറി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായിരുന്ന ബാർബറ. ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടുവെങ്കിലും എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് എട്ട് ദിവസത്തിന് ശേഷം ക്രിസ്മസിന് മുൻപേ തന്നെ ബാർബറ കുടുംബത്തോടൊപ്പം വീട്ടിൽ തിരിച്ചെത്തി. എന്നാൽ ഈ ക്രൂരകൃത്യം ചെയ്ത് തട്ടിക്കൊണ്ടുപോയവർ ജയിൽ ചാടിയ ഒരു മുൻ കുറ്റവാളിയും മറൈൻ ബയോളജി പഠിക്കുന്ന ഒരു ബിരുദ വിദ്യാർത്ഥിനിയും ബാർബറയുടെ പിതാവ് റോബർട്ട് മാക്കിളിൽ നിന്ന് മോചനദ്രവ്യമായി അന്നത്തെ അഞ്ച് ലക്ഷം ഡോളർ കൈക്കലാക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഈ ഞെട്ടിക്കുന്ന സംഭവത്തിന് അൻപത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറവും ബാർബറ കുടുങ്ങിയ ശവക്കല്ലറ കണ്ടെത്തിയ എഫ് ബി ഐയുടെ ഭ്രാന്തമായ തിരച്ചിലിനെക്കുറിച്ച് പീപ്പിൾ മാഗസിൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ആ ശൈത്യകാലത്ത് എന്തായിരുന്നു സംഭവിച്ചത്? ക്രിസ്മസിന് ഒരാഴ്ച മുൻപ് ക്ലാസ്സിൽ അസുഖം തോന്നിയതിനെ തുടർന്ന് ബാർബറ നേരത്തെ വീട്ടിലേക്ക് മടങ്ങാനായി അമ്മയെ വിളിച്ചു. യാത്ര തുടങ്ങും മുൻപ് ഇരുവരും സമീപത്തെ ഹോട്ടലിൽ ഒരു മുറിയെടുത്തു അല്പം വിശ്രമിക്കാനായി. എന്നാൽ പുലർച്ചെ നാല് മണിക്ക് വാതിലിൽ മുട്ടുകേട്ടതോടെ എല്ലാം മാറി മറിഞ്ഞു. കാമുകൻ സ്റ്റുവർട്ട് വുഡ്വാർഡിന് കാർ അപകടം പറ്റിയെന്ന് പറഞ്ഞ് ഡിറ്റക്റ്റീവാണെന്ന് പരിചയപ്പെടുത്തിയ ഒരാളാണ് വാതിലിന് പുറത്തുണ്ടായിരുന്നത്. ബാർബറയുടെ അമ്മ ജെയിൻ മാക്കിൾ വാതിൽ തുറന്നപ്പോൾ ഷോട്ട് ഗണ്ണുമായി മുഖം മൂടി ധരിച്ച ഒരാളും സ്കീ മാസ്ക് ധരിച്ച ഒരു സ്ത്രീയും അകത്തേക്ക് പാഞ്ഞു കയറി. അവർ ജെയിനിനെ ക്ലോറോഫോം ഉപയോഗിച്ച് ബോധം കെടുത്തിയ ശേഷം കെട്ടിയിട്ടു. തുടർന്ന് ബാർബറയെ കാറിൽ കയറ്റി അറ്റ്ലാന്റയിൽ നിന്ന് മുപ്പത് മൈൽ വടക്കുള്ള ജോർജിയയുടെ ഗ്രാമപ്രദേശത്തേക്ക് കൊണ്ടുപോയി. ജയിൽ ചാടിയ കുറ്റവാളി ഗാരി സ്റ്റീവൻ ക്രിസ്റ്റും അയാളുടെ സഹായിയായ റൂത്ത് ഐസാമാൻ ഷിയറുമായിരുന്നു ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ. ബാർബറയെ ജീവനോടെ കുഴിച്ചു മൂടാനായിരുന്നു അവരുടെ പദ്ധതി.
തൻ്റെ മുൻ പരോൾ ഓഫീസർ ടോമി മോറിസുമായി നടത്തിയ അഭിമുഖത്തിൽ ക്രിസ്റ്റ് മോചനദ്രവ്യമായ അഞ്ച് ലക്ഷം ഡോളറിന് വേണ്ടിയല്ല, മറിച്ച് ഇരയെ ഭൂമിക്കടിയിൽ ജീവനോടെ കുഴിച്ചിടുക എന്ന തൻ്റെ ഭ്രാന്തമായ ആഗ്രഹത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. എങ്കിലും അന്നത്തെ കണക്കിൽ അറുപത്തി അഞ്ച് മില്യൺ ഡോളർ മൂല്യമുള്ള ഫ്ലോറിഡയിലെ ഡെൽഡോണ കോർപ്പറേഷന്റെ ഉടമകളായ മാക്കിൾ കുടുംബത്തിൽ നിന്ന് ക്രിസ്റ്റും ഐസമാൻ ഷിയറും പണം ആവശ്യപ്പെട്ടു. ജോർജിയയിലെ ഗ്വിന്നിറ്റ് കൗണ്ടിയിലെ ഒറ്റപ്പെട്ട സ്ഥലത്ത് ശവപ്പെട്ടിയോട് സാമ്യമുള്ള ഒരു പെട്ടിക്കുള്ളിൽ ബാർബറയെ സംഘം കുഴിച്ചുമൂടി. പെട്ടിക്കുള്ളിൽ അതിജീവനത്തിനായി രണ്ട് എയർ ട്യൂബുകളും ഭക്ഷണത്തിന്റെ ഒരു വിഹിതവും വെള്ളവും ഉറക്ക ഗുളികകളും ഇവർ ഒരുക്കിയിരുന്നു. ഒന്നരയടി താഴ്ചയിൽ മണ്ണിൽ കുഴിച്ചിട്ട ഈ പെട്ടിക്കുള്ളിൽ ബാർബറയ്ക്ക് മൂന്നര ദിവസമാണ് കഴിയേണ്ടി വന്നത്. Eighty three hours till dawn എന്ന തൻ്റെ പുസ്തകത്തിൽ ബാർബറ അന്ന് അനുഭവിച്ച വേദന വിവരിക്കുന്നുണ്ട്. ഞാൻ ഉറക്കെ നിലവിളിച്ചു. മണ്ണിൻ്റെ ശബ്ദം ദൂരത്തേക്ക് അകന്നുകൊണ്ടേയിരുന്നു. അവസാനം മുകളിൽ നിന്നുള്ള ഒന്നും കേൾക്കാനില്ലായിരുന്നു. അതിനുശേഷവും ഞാൻ ഒരുപാട് നേരം നിലവിളിച്ചു. വരാനിരിക്കുന്ന ക്രിസ്മസ് പ്രഭാതത്തെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ വീണ്ടും ഓർത്താണ് ആ ഇരുപത് വയസ്സുകാരി അതിജീവനത്തിനായി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മാക്കൽ കുടുംബത്തിൽ നിന്ന് അഞ്ച് ലക്ഷം ഡോളർ മോചനദ്രവ്യം വിജയകരമായി കൈപ്പറ്റിയ ശേഷം ബാർബറയെ കണ്ടെത്താനുള്ള ഏകദേശ വിവരങ്ങൾ ക്രിസ്റ്റും ഐസമാൻ ഷെയറും എഫ് ബി ഐക്ക് കൈമാറി. അവർ ബാർബറയെ ജീവനോടെ ആ കുഴിമാടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. ആദ്യം പരാജയപ്പെട്ട മോചനദ്രവ്യം കൈമാറ്റത്തിനിടെ ക്രിസ്റ്റും ഐസൻമാൻ ഷിയറും ഉപേക്ഷിച്ച കാറിൽ നിന്ന് ലഭിച്ച സൂചനകൾ ഉപയോഗിച്ച് ജോർജ് ഡി ഡീക്കൺ എന്ന് ക്രിസ്റ്റ് ഉപയോഗിച്ചിരുന്ന വ്യാജ പേര് പോലീസ് കണ്ടെത്തി. തുടർന്ന് അന്വേഷണം പുരോഗമിച്ചു. മോചനദ്രവ്യം ഉപയോഗിച്ച് അയാൾ വാങ്ങിയ സ്പീഡ് ബോട്ടിൽ ഫ്ലോറിഡയുടെ തീരത്ത് വെച്ച് തന്നെ അയാളെ പിടികൂടി. ഐസമാൻ ഷിയർ മാസങ്ങൾക്ക് ശേഷം ഒക്ലഹോമയിലെ ഒരു ആശുപത്രിയിൽ ജോലിക്ക് അപേക്ഷിക്കുന്നതിന്റെ ഭാഗമായി വിരലടയാളം നൽകിയപ്പോൾ അറസ്റ്റിലായി. ക്രിസ്റ്റിന് ജീവപര്യന്തം തടവ് ലഭിച്ചുവെങ്കിലും പത്ത് വർഷത്തിന് ശേഷം പരോളിൽ പുറത്തിറങ്ങി. ഐസമാൻ ഷിയറിനെ അവരുടെ ജന്മനാടായ ഹോണ്ടുറാസിലേക്ക് നാടുകടത്തി. ഈ ദുരനുഭവത്തിന് ശേഷം ബാർബറ പൊതുവേദികളിൽ അധികം പ്രത്യക്ഷപ്പെട്ടില്ല എങ്കിലും അവർ വിവാഹിതയായി, ഒരു അമ്മയായി. അറ്റ്ലാന്റയിൽ പിന്നീട് ജീവിതം തുടർന്നു. Web desk Tatwamayi T V.